വേണ്ടല്ലോ. പഴയ രുചിയുണ്ടോ ഏട്ടായി?
സൂപ്പർ.
പഴയ മണോ? നിങ്ങൾ പണ്ട് മൂന്നാം ക്ലാസ്സിൽ മൂന്ന് പ്രാവശ്യം തോറ്റപ്പോൾ
ഓടി മൂന്നാം ക്ലാസ്സിലൊക്കെ ആയപ്പം കഞ്ഞിയേ.
ആണോ?
അന്ന് ഉപ്പുമാവില്ല.
എത്രാം ക്ലാസ്സിലാണ് ഉപ്പുമാവ് കിട്ടിയേ?
ഒന്നാം ക്ലാസ്സിൽ.
ആ, അപ്പോൾ എന്നും പുട്ടാണോ പുട്ടാണോ എന്ന് ചോദിക്കുകയല്ലേ. അപ്പോൾ രാവിലെ ഞാനേ ഇന്നും പുട്ട് പുഴുങ്ങാൻ വീഡിയോ ഒന്നും എടുക്കാൻ പ്ലാൻ ചെയ്തില്ല. പുട്ടായും വീഡിയോ എടുക്കാത്തത് കൊണ്ട് പിന്നെ പുട്ടായാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പുട്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പം മാവ് നനച്ചപ്പോഴേക്കും നല്ല മണം വന്നേ നമ്മുടെ ചോളപ്പൊടിയെ. അപ്പം നല്ല നമ്മുടെ പഴയ ഉപ്പുമാവിൻ്റെ ഒരു മണം എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്തു. അപ്പം ഞാൻ എന്നാൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്നാൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, ഇപ്പം ഇച്ചിരി കരിയാപ്പില ഇരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് പാവം ഒരു കുഞ്ഞു കരിയാപ്പ് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് പോയി രണ്ട് മൂന്ന് ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഉള്ളിയും മുളകും ഇഞ്ചിയും അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ അരിഞ്ഞു വെച്ചു. അതിൻ്റെ കൂടെ ഇച്ചിരി ഉഴുന്നും കടുകും നമ്മുടെ തേങ്ങായും ചിരണ്ടി വെച്ചു. പണ്ടത്തെ ഉപ്പുമാവിന് തേങ്ങ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. നമ്മൾ പിന്നെ ഇപ്പം ഇപ്പം തേങ്ങ ഇല്ലാത്തൊരു പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ദേ നമ്മളുടെ മാവ് ഞാൻ ആദ്യം തന്നെ ഒന്ന് നനച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് ഞാൻ പുട്ടിന് നനച്ചതാണല്ലോ, അപ്പോൾ വീഡിയോ എടുക്കാൻ പ്ലാൻ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അത് വീഡിയോ എടുത്തില്ല. സാധാരണ നമ്മൾ ഉപ്പിട്ട് പുട്ടിന് കുഴയ്ക്കുന്നത് പോലെ നനയ്ക്കുന്നത് പോലെ നനച്ചു വെച്ചു. അപ്പോൾ ഞാൻ പുട്ടിന് ഉപ്പുമാവിനായതുകൊണ്ട് ഞാനത് നനച്ചൊന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം റെഡിയാക്കി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നുകൂടെ എടുത്ത് ഒന്നുകൂടെ നനച്ചെടുത്തു. നനച്ചെടുത്തിട്ട് ദേ അതിനകത്തേക്ക് നമ്മൾ നല്ല ചുവട് കട്ടിയുള്ള ഉരുളിയാണ്, ഞാൻ ഇൻഡാലിയത്തിൻ്റെ ഉരുളി അന്ന് മേടിച്ചില്ലായിരുന്നു വണ്ടിപ്പെരിയാർ വെച്ചിട്ട്, ആ ഉരുളിയാണേ. അപ്പോൾ അത് അടുപ്പേ വെച്ചു. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉഴുന്നിട്ടു. പിന്നെ നമ്മുടെ ഈ സാധനങ്ങൾ, ഈ അരിഞ്ഞു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചു. അപ്പം എന്നോട് പുട്ടുണ്ടാക്ക ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് രണ്ട് മൂന്ന് പേര് രണ്ട് മൂന്ന് രീതിയിലായിരുന്നു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ആവി കയറ്റി പുഴുങ്ങാനും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ ഒരു ഓർമ്മയെന്ന് പറയുന്നത് ഇതിങ്ങനെ നനച്ചിട്ട് തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വെച്ചാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു ഓർമ്മ എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എനിക്ക് അവർ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇൻബോക്സിൽ മെസ്സഞ്ചറിൽ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഉപ്പുമാവ് ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഈ രീതിയിൽ വെക്കാനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മളിതെല്ലാം കൂടെ റെഡിയാക്കിയിട്ട് ഈ നമ്മളുടെ നനച്ച് വെച്ചിരിക്കുന്ന മാവ് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇളക്കിയിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് പിന്നെയും അത് തുറന്നിട്ട് പിന്നെ ഒന്നുകൂടെ നന്നായിട്ട് പിന്നെ ഇളക്കി. കാരണം ഒറ്റയടിക്ക് വെച്ചിരുന്നാൽ ചിലപ്പോൾ ചുവട് കരിഞ്ഞു പോയാലോ എന്ന് ഓർത്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നേ. തീ കുറച്ച് വെച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ തേങ്ങായും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തപ്പം ദേ അപ്പുറത്ത് മോഡേൺ ഫുഡ് ജെഫിനുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിത് ഉപ്പുമാവെല്ലാം നല്ലപോലെ ഇളക്കി നല്ല സെറ്റാക്കി നല്ല നല്ല അടിപൊളി, അതായത് പഴയ ആ ഫീല് തന്നെ കിട്ടുന്ന അതേ മണവും അതേ ടേസ്റ്റും തന്നെയായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയതും ചേട്ടായി കഴിച്ചിട്ട് പറഞ്ഞതും ആ ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ അന്നത്തെ കാലം എന്ന് പറയുന്നത് നമ്മുടെ പട്ടിണിക്കാലമായിരുന്നു. അപ്പോൾ അതിന് അന്ന് കിട്ടുന്ന എന്ത് സാധനത്തിനും നമുക്ക് നല്ല ടേസ്റ്റ് തോന്നിക്കും. ഇപ്പോൾ നമുക്ക് എന്ത് സാധനവും നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മളുടെ അടുത്ത് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അത് വേറൊരു ഫീലോട് കൂടി കഴിക്കുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എനിക്ക് എനിക്ക് കിട്ടിയത് അതേ ഫീല് തന്നെ. നനച്ചപ്പോൾ തന്നെ നമുക്ക് ഉപ്പുമാവിൻ്റെ മണം വന്നതുകൊണ്ടാണ്. അപ്പോൾ അയ്യോ സമയം കഴിഞ്ഞു. Okay, bye.